ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നതോടെ സന്തോഷത്തിലാണ് anganwadi ജീവനക്കാർ. പ്രതീക്ഷിക്കാതെ പ്രഖ്യാപനം വന്നതോടെ തുച്ഛമായ തുകയിൽ നിന്നുള്ള വർധന വലിയ സഹായമാകുമെന്ന് ജീവനക്കാർ പറയുന്നു. സ്വാതന്ത്ര്യ സാജുവിന്റെ റിപ്പോർട്ടിലേക്ക്.
മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ നടത്തിയ പ്രധാന പ്രഖ്യാപനങ്ങളിലൊന്നായിരുന്നു anganwadi ജീവനക്കാരുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ടുള്ളത്. ടീച്ചർമാർക്കും അതുപോലെ തന്നെ ഹെൽപ്പർമാർക്കും ശമ്പളം കൂട്ടുമെന്നുള്ള കാര്യം തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത് ഒരു മാസം 1000 രൂപ വർദ്ധിപ്പിക്കുക എന്നുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നേരത്തെ anganwadi ടീച്ചറിന് ഒരു മാസം ലഭിച്ചിരുന്നത് 13,000 രൂപയായിരുന്നു. അതുപോലെ തന്നെ ഹെൽപ്പറിന് ലഭിച്ചിരുന്നത് 8,000 രൂപയായിരുന്നു. അപ്പോൾ മാസം 1000 രൂപ കൂടി ടീച്ചറിന് 14,000 രൂപയും അതുപോലെ തന്നെ ഹെൽപ്പർക്ക് 9,000 രൂപയുമാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുക. അത് എന്താണ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂജപ്പുരയിലാണ്. പൂജപ്പുരയിലെ അംഗൻവാടിയിലാണ്. അവിടുത്തെ ടീച്ചറും ഹെൽപ്പറുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. 1000 രൂപ കൂട്ടിയിരിക്കുകയാണ് അല്ലേ?
1000 രൂപ കൂട്ടിയിരിക്കുകയാണ്.
വലിയൊരു ആശ്വാസം തന്നെയാണോ?
ആ വലിയൊരു ആശ്വാസം തന്നെയാണ്.
പ്രതീക്ഷിച്ചിരുന്നോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ശമ്പള വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു?
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ഇന്നലെ അത് കേട്ടപ്പോ തന്നെ അങ്ങ് സർപ്രൈസായി.
ടീച്ചർമാർക്ക് നിലവിൽ 13,000 രൂപ.
നമുക്ക് 13,000 രൂപയാണ് കിട്ടുന്നത്.
ഒരു മാസം 1000 രൂപ കൂടി 14,000.
അതെ അതെ അതെ, 14,000 രൂപ.
ഇപ്പം ഹെൽപ്പർ എന്നെ നോക്കുകയാണെങ്കിൽ 8,000 രൂപ വളരെ തുച്ഛമായ ശമ്പളമാണ് ഉണ്ടായിരുന്നത്. അതിപ്പോ ഒരു 1000 രൂപ കൂടുമ്പം വലിയ ആശ്വാസം തന്നെയാണെന്ന് തോന്നുന്നല്ലേ?
ആശ്വാസം തന്നെയാണ്.
പ്രതീക്ഷിച്ചിരുന്നോ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ശമ്പള വർധന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ല.
അടുത്ത മാസം മുതൽ നമുക്ക് പ്രാബല്യത്തിലേക്ക് വരുമെന്ന് തോന്നുന്നു.
അടുത്ത മാസം മുതൽ കിട്ടുമെന്ന് പറഞ്ഞു. പെട്ടെന്നുള്ളൊരു പ്രഖ്യാപനം ആയതുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷം തന്നെ. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം.
ശരി, 1000 രൂപയാണെങ്കിലും എല്ലാവരും പ്രതീക്ഷിക്കാതെ വന്ന ഒരു വർധനവാണ് എന്ന് തന്നെയാണ് ടീച്ചർമാരും പറയുന്നത്. നേരത്തെ കിട്ടിയിരുന്നതിലും 1000 രൂപ കൂടുതലായിരിക്കും ഇനി anganwadi ജീവനക്കാർക്കും കിട്ടുക. എന്തായാലും പെട്ടെന്നുണ്ടായൊരു പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ട്. അടുത്ത മാസം മുതൽ ആ ഒരു തുക കയ്യിലേക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് തന്നെയാണ് anganwadi ജീവനക്കാരും പറയുന്നത്.